ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Diamond Kidai Kizhi റിയാക്ഷനാണ്. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ many many happy returns of the day.
Yes,
Yes, അതായത് വിശേഷണങ്ങൾക്ക് വാക്കുകൾ തിരയുന്നവർക്ക് പണി കൊടുത്ത മുതലാണ് ലാലേട്ടൻ, അല്ലേ?
തീർച്ചയായിട്ടും ഉറപ്പല്ലേ.
എന്തായാലും ഒരു കിഡിലൻ, കിഡിലനാണെന്നാണ് നമ്മുടെ വിശ്വാസം. കിഡിലൻ മാഷപ്പ് വീഡിയോ ഉണ്ട്, പ്രൊമോ കട്ട്സിൻ്റെ.
ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ കേട്ടോ.
യെസ്,
അത് ആറ് ഐറ്റം തന്നെയാണെന്ന് തോന്നുന്നു. കുറേ പേര് ഇട്ട് തന്ന സെയിം സാധനം അത്.
നമ്മളൊന്ന് ചെക്ക് ചെയ്തു, കോപ്പിറൈറ്റ് ഇല്ല, അതുകൊണ്ട് ചെയ്യണം.
യെസ്, ഓക്കെ,
ഓക്കെ, അഭിപ്രായം ഇത് കണ്ടു കഴിഞ്ഞിട്ട്.
തീർച്ചയായിട്ടും.
എന്റെ പേര് നിനക്കറിയാലോ, തോമാ, തോമാസ് ശ്ലീഹ, നിന്റെ അരുമ ശിഷ്യൻ. എസ് I സോമശേഖരനെ ഇടിച്ച് പൊട്ടക്കിണറ്റിലിട്ട പ്രതി ആട് തോമ, ആട് തോമ, ആട് തോമ. ഏത് നായിന്റെ മോൻ പറഞ്ഞിട്ട് ചെയ്തതായാലും വേണ്ടില്ല, ഞാൻ വന്ന് നിരത്തിയിട്ട് പോയി എന്ന് പോയി പറഞ്ഞാ തിരിഞ്ഞവനും നോക്കില്ല.
മാസം
അതുകൊണ്ടാണ് പുലിയാർ മണിയാർ എന്നെ ഇവന്മാരെല്ലാവരും ഉസ്താദ് എന്ന് വിളിക്കുന്നത്. സോ മിസ്റ്റർ രമേശ് നമ്പ്യാർ, കാണാം. നമ്മളിവിടെ ഈ റോള് കളിക്കാൻ വന്നിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലായി പോയാ. അതിന്റെ ഇടയിൽ കയറി കളിക്കാൻ വന്നാണ്ടല്ല. ഞാനിങ്ങനെ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് നടത്തുന്ന പോലെ ഈ ആറടി ഒന്നര ഇഞ്ചിൽ സവാരി കിഴി നടത്തും. കട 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 കടാന്ന്.
സടക്ക് സടക്ക്
ഈ സടക്ക് സടക്ക് കേക്കണ്ടേ?
ഏ ജാതി ഡാൻസ് അല്ലേ? ആ
ആഹാ,
ആശാ ആശാ ഓ ഓ ഓ ആഹാ, കൊള്ളാട്ടോ.
എന്നാ ഭയങ്കര രസമായല്ലോ.
പോസ്റ്റ് ചലഞ്ച് നടത്തിയാലോ? അയ്യോ, കാലക്കിട്ടത്.
ഏയ് വാ,
അയ്യോ,
ആരാണെന്ന് തനിക്കറിയാം? ഞാനോ? ഞാൻ തന്നെ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, പടച്ചോനെ, കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു. അത് സന്ധ്യയാവാൻ പോകുന്നോണ്ട് തോന്നുന്നായിരിക്കും. എന്ത് ഇരുട്ട്? എത്ര മനോഹരമായ ആചാരങ്ങൾ! ഇങ്ങനെ മനോഹരമായ ആചാരങ്ങൾ വൈകിട്ടും ഉണ്ടാവുമോ എന്തോ. പാല് കുടിച്ചാൽ
ആര് പിടിച്ചാൽ
ഓ
ഓന്റെ മോനെ.
കണ്ണൊക്കെ
ആ. എന്റെ
ഓ
എടുത്ത് ഒരു മദാമയും കെട്ടി ഞാനിങ്ങി പോരും.
കിളിമരത്തിലെ കണിമലരേവാ പൂക്കാലം പൂക്കാലം.
അപ്പോഴെങ്ങനെ ഇരിക്കും? എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടമാണ്. I love you, I love you, I love you, I love you.
oh
ഓന്റെ അമ്മോ സോളമൻ.
അമ്മേ,
ഓ my God.
ജീവിതം എനിക്ക് കൈവിട്ടു പോകും. എന്ത് ചെയ്താലും അവസാനിക്കുന്നത് വലിയ തെറ്റില്ല. ജീവിക്കാൻ ഇപ്പോൾ ഒരു മോഹം തോന്നുന്നു. ആ തെരുവിലാണ് സേതുമാധവനെല്ലാം നഷ്ടപ്പെട്ടത്.
കറക്റ്റ് സാധനം കേട്ടോ കൊടുത്തിരിക്കുന്ന മ്യൂസിക്കിലേ.
കൊടൂരം. ഓഹോ ഓ എൻ്റെ അമ്മ.
ഞാനിനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. പോ പോ. ഈ കീചകന് ഒരു അർജുന വേഷം കൂടിയാണ്.
I I ഓൻ തുടങ്ങിട്ടാ മാസ്റ്റർ കട്സ്. ലാലേട്ടാ happy birthday.
Happy birthday.
Okay,
ഇതിനകത്ത് എടുത്തിരിക്കുന്ന സോങ്ങുകൾ, സോങ്ങിന്റെ സെലക്ഷൻ ഉണ്ടല്ലോ, ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ.
അതെ ബെസ്റ്റാണ്. ടെൻഷൻ അടിപ്പിക്കാനായിട്ട് എന്തിനാടാ അതൊക്കെ.
കോപ്പിറൈറ്റ് വരുമെന്നൊരു പേടി നമുക്ക് കാണുമ്പോഴും ഉള്ളിലൊരു പേടി.
ആ
അതാ ഇതിന് വരാൻ ചാൻസ് ഉണ്ടല്ലോ, അത്രയും പോകുന്നുണ്ട്.
അതെ അതെ
അത് എനിക്ക് സടക്ക് സടക്ക് എന്ന് പറഞ്ഞ സോങ് വരുന്ന സമയത്ത് അതിൽ കാണിച്ചിരിക്കുന്ന ഫുൾ ആക്ഷനാ. ആ സോങ്ങിന്റെ കൂടെ ആക്ഷൻ കണ്ടപ്പം ഭയങ്കര ഒരു ഒരു വൈബുണ്ട് കേട്ടോ.
ആ അതെ, ഒരു വൈബുണ്ട്. എനിക്കേ അത് കഴിഞ്ഞിട്ടേ ഒരുപാട് കട്ട്സുകളില്ലേ സ്പീഡിൽ പോകുന്നത്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ആ അതായത് ഫസ്റ്റത്തെ മൂവി മുതലുള്ളതുണ്ട്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ മിന്നി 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 പോകുന്നു.
അതായത് കുറേ ഉണ്ട് അതിൽ. എനിക്ക് ആ സമയത്ത് ഒരു പോസ്റ്റ് ചലഞ്ചൊക്കെ ചെയ്യാൻ തോന്നി. അതായത് ആര് തൊടുമ്പോൾ ആ ഏത് കഥാപാത്രം കിട്ടും എന്ന് നോക്കാൻ പറ്റുന്നൊരു സാധനമാണ് അല്ലേ?
നല്ലൊരു ചലഞ്ചാ, നല്ല ചലഞ്ചാ അത്.
സൂപ്പർ സാധനമായിട്ട് അത് ലാസ്റ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അതും അതെ, അതും പിന്നീട് ആ റൊമാൻസിന് വന്നപ്പോൾ കളഭം ചാർത്തും ആ സോങ് വന്നപ്പോഴത്തേക്കും അതിന്റെ വൈബ് വേറൊരു വൈബ്.
ആ അതെ അതെ
അങ്ങനെ എല്ലാം കറക്റ്റ് സോങ്ങിനനുസരിച്ചുള്ള സംഭവങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ. എനിക്ക് ചെറിയൊരു സജഷൻ, അതായത് തുടക്കത്തിൽ എൻ്റെ പേരറിയാലോ എന്ന് പറയുന്നില്ലേ, അത് കഴിഞ്ഞിട്ട് ആളുടെ ക്യാരക്ടറിൻ്റെ പേരാണ് പറഞ്ഞത്.
ഗംഭീര വീഡിയോ. ആ
അതായത് സ്ഫടികത്തിലെ തോമയുടെ പേര്.
തോമ,
എന്നാൽ അവിടെ തോമയുടെ പേര് കൊടുക്കരുതായിരുന്നു. വേറെ പല സിനിമകളിലും മോഹൻലാൽ എന്ന് പറയുന്നുണ്ട്, അതിൽ ആ പേരിടണമായിരുന്നു.
അത് ശരിയാട്ടോ.
അപ്പോൾ സൂപ്പറായിനെ ഒന്നും കൂടി.
ഒന്നും കൂടി ഒരു ഒന്നും കൂടി ഒരു പവർ കിട്ടിയേനെ.
അതെ അതെ,
എന്താണെങ്കിലും ഗംഭീരം.
സൂപ്പർ.
അപ്പം ഇന്നത്തെ ദിവസം അറിയാലോ ഇന്നെന്താ സംഭവിക്കുന്നതെന്നൊക്കെ.
അറിയാലോ.
അപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ പോസ്റ്റേഴ്സ് വരുന്നുണ്ട്, ബർത്ത്ഡേ സ്പെഷ്യൽ.
ഇപ്പോൾ ഇപ്പം എന്തൊക്കെ വന്നു എപ്പിസോഡിൽ പറയേണ്ട സാധനമാണ്, എന്നാലും പറയാം. ഇപ്പോൾ എൽ മുന്നൂറ്റി അറുപതിൻ്റെ ഒരു വീഡിയോ വന്നു, എമ്പുരാൻ സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വന്നു. അതായത് നമുക്ക് ഫ്രണ്ടേജ് കാണാൻ പറ്റി ശരിക്കും.
യെസ്,
പൊളി തീ അല്ലേ?
അതെ, ഒറ്റ വാക്കേ ഉള്ളൂ, തീ.
ആ പിന്നെ ഇപ്പോൾ ദാ കണ്ണപ്പയുടെ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട് വിഷ് അറിയിച്ചുകൊണ്ട്.
അതൊന്ന് ഞെട്ടിച്ചു കേട്ടോ ആ പോസ്റ്റർ.
അത് ഞെട്ടിച്ചു ഞെട്ടിച്ചു.
അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ആ പോസ്റ്ററിന്റെ റിയാക്ഷൻ കിഴി എപ്പിസോഡ് വരുന്നുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം കേട്ടോ.
അതെ അതെ
എന്താണെങ്കിലും ഞങ്ങളും അതിനൊപ്പം തന്നെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടി ഒരിക്കൽ കൂടി പറയാണ്, many many happy returns of the day ലാലേട്ടാ.
അതെ.
ഞങ്ങളെന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.